Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരുപാട് പേര് കമന്റിൽ ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. എല്ലാവർക്കും ആവശ്യം വരുന്ന കുറേ സെന്റൻസുകളാണ് അല്ലേ? ഷോപ്പിംഗ് അല്ലേ? പല രീതിയിൽ പല സ്ഥലങ്ങളിൽ നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾ ഷോപ്പ്, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഫിഷ്, അതുപോലെ ഗ്രോസറീസ്, ടെക്സ്റ്റൈൽസ്, ഫുട്പാത്ത്, അങ്ങനെ ഒത്തിരി ഉണ്ട് അല്ലേ? ഇവിടെ എല്ലാം നമ്മൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ പലയിടത്തും പല രീതിയിലാണ് സംസാരിക്കേണ്ടി വരാം അല്ലേ? അപ്പോൾ അവിടെയെല്ലാം സംസാരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു വെജിറ്റബിൾ ഷോപ്പിലോ അല്ലെങ്കിൽ ഫ്രൂട്ട് ഷോപ്പിലോ അല്ലെങ്കിൽ ഫിഷ് ഷോപ്പിലോ എവിടെയെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ടല്ലേ, ഇതിന് എത്രയാ, ഇതിന് എത്രയാ, ഇസ്കോ കിത്തനാ ഹെ, ഇസ്കോ കിത്തനാ ഹെ, ഇതിന് എത്രയാണ് എന്ന് ചോദിക്കുന്ന. അല്ലെങ്കിൽ ഇത് എത്ര ഇന്ത്യയാന്നൊരു ചെറിയൊരു ശൈലി ഉണ്ടല്ലേ തനി നാടൻ ഭാഷയിൽ. ഏ കിത്തനേക്കാ ഹെ, ഏ കിത്തനേക്കാ ഹെ, ഇത് എത്ര ഇന്ത്യ എന്ന് ചോദിക്കുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? ഇസ്കോ കിത്തനാ ഹെ എന്ന് ചോദിച്ചാൽ ഏ കിത്തനേക്കാ ഹെ എന്ന് ചോദിച്ചാലും എന്താണ്? ഇതിന് എത്രയാണെന്ന് ചോദിക്കുന്നതാ. അപ്പൊ ആള് പറയാണ് സോ റുപ്യ, സോ എന്ന് പറയും. സോ എന്ന് പറഞ്ഞ എത്രയാ? എല്ലാവർക്കും അറിയാം അല്ലെ? ഹിന്ദിക്കാര് സോ എന്ന് പറയുന്നത് 100-നെയാണ്. സോ സോ 100. ഇനിയിപ്പോ അതിനെത്രയാ? നമ്മൾ ഇത് നോക്കി. ഇനിയിപ്പോ അവിടെ ദൂരെയാണെങ്കിൽ നമ്മൾ ചോദിക്കല്ലേ, അതിനെത്രയാ? ഉസ്കോ കിത്തനാ ഹെ, ഉസ്കോ കിത്തനാ ഹെ. ഓക്കെ. ഇനിയിപ്പോ മച്ചിലി ആണെങ്കിൽ, മച്ചിലി എന്ന് പറയുന്നത് ഫിഷിനെ കേട്ടോ. ഹിന്ദിയിൽ ഫിഷിനെ പറയുന്നത് മച്ചിലി എന്നാണ്. ഓക്കെ. ഫ്രൂട്ട്സിന് എല്ലാവർക്കും അറിയാം അല്ലേ, ഫല്ല് എന്നാ പറയാ. ഇനി അതുപോലെ തന്നെ വെജിറ്റബിൾസിനെ പറയുന്നത് സബ്ജിയാം എന്നാണ് കേട്ടോ. സബ്ജി, അതാണ് വെജിറ്റബിൾ. ഓക്കെ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ മച്ചിലി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മച്ചിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷ് എന്നാണ്. ഫിഷിന് നമ്മൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട് അല്ലേ, എന്താണ്? ഫിഷും ആയാലും എല്ലാം ചോദിക്കും. ഫ്രഷ് ആണോ എന്ന് ചോദിക്കുക അല്ലേ? വെജിറ്റബിളും ഫിഷും അതുപോലെ ഫ്രൂട്ട്സും എല്ലാം ഫ്രഷ് ആണോ എന്ന് അല്ലേ? ഫ്രഷ് എന്ന് പറയുന്നതിനെ താസ എന്നാ പറയാ. താസ, ഏ താസ അയക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രഷ് ആണോ എന്ന് ചോദിക്കുന്ന. ഏ താസ അയക്കുക, ഏ താസ അയക്കുക, ഇത് ഫ്രഷ് ആണോ? അപ്പൊ ആള് പറയണേ ഹാജി, അതെ ഹാജി. ജി കൂട്ടി പറയുന്ന അറിയാവോ? നമ്മൾ കുറച്ച് റെസ്പെക്ട് ചെയ്ത് സംസാരിക്കുന്നു. അതിപ്പോ പുരുഷനോടായാലും സ്ത്രീയോടായാലും ഹാൻജി എന്ന് സംബോധന ചെയ്യുന്നതാണ് കേട്ടോ. അത് റെസ്പെക്റ്റിൽ പറയുന്നതാണ്. ഹാൻജി ആജി ആയാ ഹെ, ആജി ഹി ആയാ ഹെ. എന്താ പറഞ്ഞേ? ഇന്ന് തന്നെ വന്നതേ ഉള്ളൂ എന്ന് പറയുന്നതാ. ഫ്രഷാണ്, ഇന്ന് വന്നതേ ഉള്ളൂ എന്നൊക്കെ പറയത്തില്ലയോ? താസാ ഹെ ആജി ആയാ ഹെ, ഫ്രഷാണ്, ഇന്ന് തന്നെ വന്നതേ ഉള്ളൂ എന്ന് പറയുന്ന. അപ്പൊ നമ്മൾ പറയാണ് ഒരു 1.5 കിലോ തായോ, എന്തും ആയിക്കോട്ടെ, 1.5 കിലോ നമ്മൾ വാങ്ങുകയാണ്. അപ്പൊ 1.5 കിലോ എന്ന് പറയാനായിട്ട് എങ്ങനെയാ പറയണ്ടേ?
1 കിലോ വളരെ എളുപ്പം അല്ലേ? 1 kg എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ 1.5 കിലോ എന്ന് പറയാനായിട്ട് 1.5 kg എന്നാണ് ഹിന്ദിയിൽ പറയാം കേട്ടോ. 1.5 kg. Okay, 2.5 കിലോനെ 2.5 kg എന്നാണ്. 1.5 kg, 2.5 kg. അതൊന്ന് മനസ്സിൽ വെച്ചോളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. 1.5 kg എന്ന് പറഞ്ഞാൽ 1.5 കിലോയും 2.5 kg എന്ന് പറഞ്ഞാൽ 2.5 കിലോ ആണ്. ഓക്കെ, ഇപ്പൊ ആളങ്ങനെ ആ സാധനം എടുത്ത് തൂക്കുകയാണ്. അപ്പൊ ആ തൂക്കുക എന്ന് പറയുന്നതിനെ ഹിന്ദിയിൽ പറയുന്നത് തോൽന എന്നാ കേട്ടോ. തോൽന എന്ന് പറഞ്ഞാൽ തൂക്കം നോക്കുന്നതിനെ പറയുന്നതാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ പറയും അല്ലേ, ആ വലുത് നോക്കിയിട്, വലുത് നോക്കിയിട്, അല്ലെങ്കിൽ വലുതിട് എന്ന് പറയും അല്ലേ. അപ്പൊ വലുതിടാൻ പറയുകയാണെങ്കിൽ ബഡാവാല ഡാലോ എന്ന് പറഞ്ഞാൽ മതി. ബഡാവാല, ഈ വാല എന്നുള്ളതൊരു ഫ്ലുവൻസിയിൽ യൂസ് ചെയ്യുന്ന ഒരു വേർഡാട്ടോ. നാടൻ ശൈലിയിൽ നമ്മൾ ഹിന്ദി സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ വാല വാല ചേർത്ത് പറയും. ഇപ്പൊ സബ്ജി വാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പച്ചക്കറിക്കാരൻ എന്നുള്ള അർത്ഥത്തിലാണ്. മച്ചിലി വാല മീൻകാരൻ എന്ന് പറയുന്നതാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് ദൂതുവാല, പാലുകാരൻ എന്നൊക്കെ പറയത്തില്ലേ, മലയാളീകരിച്ച് നമ്മൾ പറയില്ലേ, അതിന് ഹിന്ദിയിൽ പറയുന്നത് വാല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ബഡാവാല ഡാലോ എന്ന് പറഞ്ഞാൽ എന്താ? ആ വലുത് ഇടൂ എന്ന് പറയുന്ന. അതല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറയും അല്ലേ, ആ വലുത് നോക്കിയിടൂ, വലുത് നോക്കിയിടൂ. അവിടെ നോക്കി എന്നുള്ളൊരു പ്രയോഗം കൂടി വരുന്നുണ്ട് അല്ലേ. അപ്പൊ അവിടെ ഹിന്ദിയിൽ അങ്ങനെ കറക്റ്റ് അതിനെ ഹിന്ദി ആക്കുമ്പോൾ ആ ബഡാ ദേക്കർ ഡാലോ, ബഡാ ദേക്കർ ഡാലോ, ബഡാ ദേക്കർ ഡാലോ. മനസ്സിലാവുന്നുണ്ടോ? അത്രയും പറയേണ്ട കാര്യമില്ല, ബഡാവാല ഡാലോ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ബഡാവാല ഡാലോ. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയാ? ആ അച്ചാവാല ഡാലോ, നല്ലതിടൂ എന്ന് പറയണം അല്ലേ. അച്ചാവാല ഡാലോ, അച്ചാവാല ദേക്കർ ഡാലോ എന്ന് പറഞ്ഞാൽ നല്ലത് നോക്കി ഇടൂ എന്ന് പറയുന്ന. ക്ലിയർ ആവുന്നുണ്ടോ? ഇങ്ങനെ കുട്ടി കുട്ടി കാര്യങ്ങളാണ് നമ്മളിങ്ങനെയുള്ള മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഒക്കെ സംസാരിക്കുന്നത് അല്ലേ. എന്തെങ്കിലും ഷോപ്പിങ്ങിൽ, ഇവൻ നമ്മൾ ഷോപ്പുകൾ, പച്ചക്കറി ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുള്ളൂ നമ്മൾ അല്ലേ. ഇനി അതുപോലെ തന്നെ കറക്റ്റ് ഇങ്ങനെ ബറാബർ, ബറാബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യം കേട്ടോ, ഒരേപോലെ എന്നുള്ള അർത്ഥത്തിലാണ് ബറാബർ. ഓക്കെ, അങ്ങനെ തൂക്കുമ്പോൾ നമ്മൾ പറയും അല്ലേ, ഒരെണ്ണമെടുത്ത് മാറ്റുമ്പോൾ നമ്മൾ പറയും അല്ലേ, അതും കൂടി ഇട്, അതും കൂടി ഇട്ടോ എന്നൊക്കെ പറയില്ലയോ. എങ്ങനെയാ? വോബി ഡാലോ, വോബി ഡാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അതും കൂടെ ഇടൂ. ചിലപ്പോൾ നമ്മൾ പറയും അല്ലേ, നമ്മളിപ്പോൾ വലിയ മാർക്കറ്റിലൊക്കെ വണ്ടിയിലൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ വിൽക്കുമല്ലേ, ഈ ഫ്രൂട്ട്സ് എല്ലാം ഒരുപാട് വിൽക്കുമ്പോൾ നമ്മൾ പറയും ഒന്നും കൂടി ഇട്, അവരിങ്ങനെ ബറാബർ തൂക്കിയിട്ടാ തരിക അല്ലേ. അപ്പം നമ്മൾ പറയും ഒന്നും കൂടി ഇട് എന്ന് പറയും. അതെങ്ങനെയാ? എക്കോർബി ഡാലോ, എക്കോർബി ഡാലോ. അപ്പോൾ ഇവിടെ ഡാൽന എന്നുള്ള വാക്കാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. ഡാൽന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക. ഓക്കെ, എക്കോർബി ഡാലോ, ഒന്നുകൂടെ ഇടൂ, അല്ലെങ്കിൽ ആ വോബി ഡാലോ, അതും കൂടെ ഇടൂ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ ഫ്രൂട്ട്സിൽ ആപ്പിളിൻ്റെ വില ചോദിക്കുകയെന്ന് ചോദിക്കുക. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് ആപ്പിള് എത്രയാണ്, എങ്ങനെയാണ്? ആപ്പിളിനെ ഹിന്ദിയിൽ പറയുന്നത് സേബ് എന്നാണ് കേട്ടോ. സേബ് കിത്തനേക്കാ ഹെ, സേബ് കിത്തനേക്കാ ഹെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആപ്പിൾ എത്രേൻ്റെയാണ്, അങ്ങനെയാണ് അർത്ഥാക്കുന്നത്. ആപ്പിളിന് എത്രയാണ് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കിത്തനേക്കാ ഹെ എന്ന് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആള് പറയാണ് 250, കിലോ ഡൈസോ. എങ്ങനെ എത്രയാ പറഞ്ഞത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ഡൈസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 250 കിലോ. നമ്മൾ പറയാ നിങ്ങൾ ഒരുപാട് റേറ്റ് പറയുക, നിങ്ങൾ ഒരുപാട് റേറ്റ് പറയുകയാണ്. എങ്ങനെയാ പറയാ? ആ ബൗ മെഹങ്ക ബത്താരേ. മെഹങ്ക ബത്താരേ എന്ന് പറഞ്ഞാൽ വില കൂടുതൽ എന്നുള്ളതാണ് കേട്ടോ. ആ ബഹുത് മെഹങ്ക ബത്താരേ, നിങ്ങൾ ഒരുപാട് റേറ്റ് പറയുകയാണ്. അതല്ലെങ്കിൽ നമ്മൾ പറയും അല്ലേ, ആ ബഹുത് മെഹങ്ക ഹെ, ഒത്തിരി വിലയാണ്. ബഹുത് മെഹങ്ക ഹെ, ഏ ബഹുത് മെഹങ്ക ഹെ, ഇത് ഒത്തിരി വിലയാണ് എന്ന് പറയുന്ന. അപ്പൊ ആള് പറയും, അതെ മാഡം, ഇപ്പോൾ സീസൺ അല്ല അതുകൊണ്ടാണ്. എങ്ങനെയാ പറയണേ? ഇപ്പോൾ സീസൺ അല്ല, അബി സീസൺ നെയ്യേ, ഹാഞ്ചി അബി സീസൺ നെയ്യേ ഇസ്ലിയേ, ഹാഞ്ചി അതെ എന്ന് പറയുന്ന കേട്ടോ. റേറ്റ് കൂടുതലാണ്. അബി സീസൺ നെയ്യേ, ഇപ്പൊ സീസൺ അല്ല അതുകൊണ്ടാണ്. 250 അല്ലേ, അതിൽ കൂടുതലുണ്ടല്ലേ ഇപ്പോൾ. ഓക്കെ, ഇപ്പൊ സീസൺ അല്ല അതുകൊണ്ടാണ്. ഇസ്ലിയേ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ട്? അതുകൊണ്ട് എന്നർത്ഥമാക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഓരോ വാക്കുകളും നിങ്ങൾ ഹിന്ദിയിലേക്ക്, ഓരോ വാക്കുകളും, ഇപ്പൊ ഞാൻ ഓരോ വാക്കായിട്ട് തന്നെയല്ലേ പറയുന്നത്, ഇസ്ലിയെ അതുകൊണ്ട്, സീസൺ നെയ്യേ സീസൺ അല്ല, അങ്ങനെ ഓരോ വാക്കുകളിനെയും നിങ്ങൾ മലയാളത്തിലേക്ക്, സോറി ഹിന്ദിയിലേക്ക് ഒന്ന് ഹിന്ദിയിലേക്ക് ചിന്തിക്കുകയല്ല വേണ്ടേ, ഹിന്ദിയിൽ മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. അതല്ലാതെ നമ്മൾ മലയാളത്തിലും മനസ്സിലാക്കിയിട്ട് അതിനെ ഹിന്ദിയിലേക്ക് ചിന്തിച്ചെടുത്തിട്ട് നമുക്ക് സംസാരിക്കാൻ ഒരിക്കലും പറ്റില്ല. നമ്മൾ ഡയറക്റ്റ് ആ ഹിന്ദിയിലുള്ള വേർഡ് തന്നെ നമ്മുടെ മനസ്സിൽ കയറി വരണം അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നിങ്ങൾ മനസ്സിൽ കയറ്റി വെക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് പറയും അല്ലേ, കുറച്ച് വില കുറച്ചതാ. എങ്ങനെയാ? തൊട കം കർക്കേ ചെയ്തു, തൊട കം കർക്കേ ചെയ്തു, കുറച്ച് വില കുറച്ച് താ. നമ്മൾ പല സ്ഥലങ്ങളിലും ഫുട്പാത്തിലൊക്കെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ, ഇപ്പം ദില്ലിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ നോർമലി സംസാരിക്കുന്ന ഒരു കാര്യമാണ്, കുറച്ച് കുറച്ച് പറ. കാരണം അവർക്കറിയാം നമ്മൾ കുറച്ച് ചോദിക്കുന്ന അവർക്കറിയാം, അതുകൊണ്ട് തന്നെ അവർ കൂട്ടിയേ പറയത്തുള്ളൂ അല്ലേ? ഇപ്പം ഡ്രസ്സൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ് ഓരോ ഫുട്പാത്ത് ഏരിയകളിലൊക്കെ അല്ലേ? അപ്പോൾ കുറച്ച് വില കുറച്ച് തരൂ എന്നെങ്ങനെയാണ്? കം കർക്കേ ചെയ്തു, തൊട കം കർക്കേ ചെയ്തു. മനസ്സിലാവുന്നു കേട്ടോ? അത്രയും പറഞ്ഞാൽ മതി. ഇനി നമുക്ക് ഈ കിലോ കണക്ക് പറയുകയാണെങ്കിൽ കാ കിലോ, അര കിലോ, നമുക്ക് 1 കിലോ, 2 കിലോ, 3 കിലോ എന്നൊക്കെ പറയാൻ അറിയാം അല്ലേ? 1 കിലോ, 2 കിലോ, 3 കിലോ എന്നൊക്കെ പറയാൻ അറിയാം. പക്ഷേ കാ കിലോ എന്ന് പറയണം, അല്ലെങ്കിൽ അര കിലോ എന്ന് പറയണം, മുക്കാ കിലോ എന്ന് പറയണം. അവിടെ കുറച്ച് കൺഫ്യൂഷൻ ആവും അല്ലേ? കാ കിലോ എന്ന് പറയാനായിട്ട് പാവ് കെ ജി എന്ന് പറഞ്ഞാൽ മതി, പാവ് കെ ജി. ഇനി അര കിലോ ആണെങ്കിലോ ആധാ കെ ജി, ആധാ കെ ജി, അര കിലോ. ക്ലിയർ ആയോ? ഇനി മുക്കാ കിലോ ആണെങ്കിൽ പൗനേ കെ ജി, പൗനേ കെ ജി. പാവും പൗനയും ചിലപ്പോൾ തെറ്റാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പൗനേ കെ ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കാ കിലോ. ഇനി ഇവിടെ നമുക്ക് ഡൗട്ട് വരുന്ന എവിടെയാണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞു തന്നു അല്ലേ? 1.5 കിലോ എന്ന് പറയുമ്പോൾ 1.5 kg. Okay, 2.5 kilo എന്ന് പറയുമ്പോൾ 2.5 kg. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഹിന്ദിക്കാരുടെ വായന നിങ്ങൾ കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറയുന്നത് കേട്ടോ. അപ്പൊ അവർ ചോദിക്കുകയാണെങ്കിൽ ഈ ആധാ കിലോ ലേലു, ഇത് അര കിലോ എടുക്കട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആധാ കിലോ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവണമല്ലോ. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ഓക്കെ, 1.5 kg എന്ന് പറഞ്ഞാൽ 1.5 കിലോയും 2.5 kg എന്ന് പറഞ്ഞാൽ 2.5 കിലോയും. ഇനി ഇവിടെ നിങ്ങളുടെ വളരെ എളുപ്പമാണ്. 3.5 കിലോനാ പറയുന്നത്. 3 കിലോ 3 kg. 3.5 കിലോനാ പറയുന്നത് 3.5 kg എന്നാണ്. അപ്പൊ ഇവിടെ നമുക്ക് അരയ്ക്ക് സാടെ ചേർത്ത് പറഞ്ഞാൽ മതി. ഇവിടെ ഞങ്ങളുടെ എല്ലാം 1.5 2.5 വിട്ട് ബാക്കി എല്ലാത്തിനും നമുക്ക് ഈ സാടെ കൂട്ടി പറഞ്ഞാൽ വളരെ എളുപ്പമായി. 3.5 kg എന്ന് പറഞ്ഞാൽ 3.5 കിലോ, 4.5 kg 4.5 kilo, 5.5 6.5 അങ്ങനെ പറഞ്ഞു പോയാൽ മതി. ക്ലിയർ ആവും. ഇനിയിപ്പോൾ നമുക്ക് പറയേണ്ടി വരുന്നൊരു സെന്റൻസ് ആണ്, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് 1.5 കിലോ തരാൻ പറയും നമ്മൾ അല്ലേ? ചില സാധനങ്ങൾ 1.5 കിലോന് ഇത്ര രൂപയുള്ളൂ എന്ന് പറയും, രണ്ടും കൂടി ചേർത്ത് 1.5 കിലോ താ എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാ? യേ ധോനോ മിലാക്കർ, യേ ദോനോ മിലാക്കർ രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് എന്ന് പറയുന്നതാ. യേ ദോനോ മിലാക്കർ 1.5 kg ചെയ്തു, അല്ലെങ്കിൽ എത്രയാണ് വേണ്ടത് അത്ര പറയാം. 1.5 kg എന്ന് പറഞ്ഞാൽ 1.5 കിലോ. യേ ദോനോ മിലാക്കർ 1.5 kg ദേതോ, ഇത് രണ്ടും കൂട്ടി ഒരു 1.5 കിലോ തരൂ എന്ന് പറയുന്ന. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ കേരളത്തിലല്ല, നമ്മുടെ പുറത്തൊക്കെ ആണെങ്കിൽ, കേരളത്തിൽ അങ്ങനെ ഇല്ല എന്ന് തോന്നുന്നു. നമ്മൾ ഈ പഴമൊക്കെ വാങ്ങുന്നത് ഡസൻ കണക്കിനാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡസൻ, 2 ഡസൻ, 3 ഡസൻ അല്ലെങ്കിൽ അര ഡസൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പഴമൊക്കെ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഡസൻ എന്ന് പറയുന്നതിന് ദർജൻ എന്നാ പറയാ. ദർജൻ, ആധാ ദർജൻ അല്ലെങ്കിൽ ഏക് ദർജൻ, ദോ ദർജൻ, 2 ഡസൻ എന്ന് പറയുന്നതാ. അതുപോലെ തന്നെ മുട്ടയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയല്ലേ, മുട്ടയൊക്കെ നമ്മൾ എങ്ങനെയാ വാങ്ങുക? ഒരു ഡസൻ അല്ലെങ്കിൽ 2 ഡസൻ എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പൊ മുട്ടേനൊക്കെ വാങ്ങണമെങ്കിൽ വെളിയിൽ ഹിന്ദിക്കാരോട് ഇങ്ങനെയാ പറയണ്ടേ, ഏക് ദർജൻ അല്ലെങ്കിൽ ദോ ദർജൻ എന്ന് വെച്ചാൽ 2 ഡസൻ മുട്ട എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ദർജൻ എന്നുള്ള വാക്ക് എന്താണ്? ഡസൻ. അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഷോപ്പിങ്ങിന് മെയിൻ ആയിട്ട് വരുന്ന വേർഡ്സ് ആണ് നമ്മളിപ്പോ നോക്കുന്നത് കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു, എല്ലാം കൂട്ടി എത്രയായി എന്ന് ചോദിക്കും അല്ലേ? അങ്ങനെ ഒരു സെന്റൻസ് നമ്മൾ ചോദിക്കും അല്ലേ? എല്ലാം കൂടെ എത്രയായി എങ്ങനെയാ? സാരേ മിൽക്കർ കിത്തനെ ഹുയേ. സാരേ മിൽക്കർ എല്ലാം കൂട്ടി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. സാരേ മിൽക്കർ കിത്തനെ ഹുയേ, എല്ലാം കൂട്ടി എത്രയായി അങ്ങനെയും ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചോദിക്കും? എത്രയായി നോർമലി അങ്ങനെയും ചോദിക്കാം അല്ലേ? എത്രയായി, കിത്തന ഹുവാ, എത്രയായി, കിത്തന ഹുവ എന്ന് ചോദിച്ചാലും മതി. ഓക്കെ, ഒരു 10 രൂപയൊക്കെ ബാക്കിയാവണമെങ്കിൽ നമ്മൾ പറയാണ് ബാക്കിക്ക് ചെറുനാരങ്ങ തായോ, അതല്ലെന്നുണ്ടെങ്കിൽ മല്ലിയില തായോ എന്നൊക്കെ പറയും അല്ലേ? അപ്പോൾ അതിലെങ്ങനെയാ പറയണ്ടേ? ബാക്കിക്ക് ചെറുനാരങ്ങ തായോ എങ്ങനെയാ പറയാ? തരൂ. ഓക്കെ, ബാക്കിക്കോ നിമ്പു തോ, നിമ്പു എന്നാണ് ചെറുനാരങ്ങനെ പറയാ കേട്ടോ, നിമ്പു. ബാക്കിക്കോ നിമ്പു തോ. അതല്ലെങ്കിൽ മല്ലിയിലേനെ എന്താ പറയാ? ധനിയ പത്ത, ധനിയ പത്ത. ഓക്കെ, ബാക്കിക്കോ ധനിയ പത്ത തോ. ക്ലിയർ ആവുന്നുണ്ട്? ഓക്കെ, ഇനി അതുപോലെ മറ്റൊരു സിറ്റുവേഷനാണ് നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്നിടത്ത് അല്ലേ? അവിടെ ചെല്ലുമ്പോൾ ആദ്യം തന്നെ അവർ നമ്മളോട് എന്താ ചോദിക്കുക? എന്താ വേണ്ടതെന്ന് ചോദിക്കും. എന്താ വേണ്ടേ? എങ്ങനെയാ? ക്യാ ചാഹിയേ, ക്യാ ചാഹിയേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് വേണ്ടതെന്നാ. അപ്പൊ നമ്മളെന്താ പറയാ? എനിക്കൊരു ഷർട്ട് വേണം. എങ്ങനെയാ?
മുജേ ഏ ഷർട്ട് ചായേ, മുജേ ഷർട്ട് ചായേ അല്ലെങ്കിൽ സ്യൂട്ട് ചായേ, എന്താണ് വേണ്ടത്? അല്ലെങ്കിൽ സാരി ആണെങ്കിൽ സാടി എന്നാണ് പറയാ കേട്ടോ. സാടി ചായേ, എന്താണ് വേണ്ടത് അത് പറയുന്നു. മുജേക്ക് ഷർട്ട് ചായേ, ഷർട്ടിനെ കമ്മീസ് എന്നാണ് ഹിന്ദിയിൽ പറയുക. നോർമലി നമ്മൾ ഷർട്ട് തന്നെ പറഞ്ഞാൽ മതി അല്ലേ? ഓക്കെ, മുജേക്ക് ഷർട്ട് ചായേ, എനിക്കൊരു ഷർട്ട് വേണം. അപ്പോൾ നമ്മൾ പറയാണ് സ്കൈ ബ്ലൂ കളറിലുള്ളത് വേണം. സ്കൈ ബ്ലൂ ആകാശനീല കളറിലുള്ളത് വേണം. എങ്ങനെയാണ്? ആസ്മാനി രംഗുമേ ചായേ, ആസ്മാനി രംഗുമേ ചായേ. അതല്ല സ്കൈ ബ്ലൂ കളറിൽ ഉണ്ടോ എന്ന് ചോദിക്കാനാണെങ്കിൽ ആസ്മാനി രംഗുമേ ഹേ ക്യാ, ഉണ്ടോ എന്ന് ചോദിക്കുന്ന. ആസ്മാനി രംഗ് എന്നാണ് ഹിന്ദിയിൽ നമ്മുടെ സ്കൈ ബ്ലൂ അല്ലെങ്കിൽ ആകാശ നീലേനെ പറയുന്നത് കേട്ടോ. ആസ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശം, അതാണ്. അപ്പൊ ആസ്മാനി രംഗ് ആകാശ കളർ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ആസ്മാനി രംഗുമേ ഹേ ക്യാ എന്ന് വെച്ചാൽ സ്കൈ ബ്ലൂ കളറിൽ ഉണ്ടോ എന്ന് ചോദിക്കുന്ന. അപ്പൊ ആ വ്യക്തി പറയാണ് നോക്കട്ടെ കിട്ടും, നോക്കട്ടെ കിട്ടും. എങ്ങനെയാ? ദേഖ്താവും മേ ദേഖ്താവും മിൽ ജായേഗ, മിൽ ജായേഗ, കിട്ടും എന്ന് പറയുന്ന. ഓക്കെ, അങ്ങനെ ആള് നോക്കുന്നു, അങ്ങനെ നമുക്ക് ഒരെണ്ണം കിട്ടുന്നു. അപ്പൊ ആള് ഒരെണ്ണം എടുത്ത് കാണിക്കുകയാണ് നമ്മളെ കേട്ടോ. ഇത് നടക്കുവോ അല്ലെങ്കിൽ ഇത് ഓക്കെ ആണോ എന്നുള്ള അർത്ഥത്തില് ഏ ചലേഗാ ക്യാ എന്നാ ചോദിക്കാം. ഏ ചലേഗ, ഇത് നടക്കുവോ എന്ന് ചോദിക്കുന്നതാ. ഞാൻ മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഏ ചലേഗ എന്ന് പറയുമ്പോൾ ചലേഗ ചലന എന്ന് പറയുന്നത് ചലിക്കുക നടക്കുക എന്നുള്ള അർത്ഥമാണ് ആക്കുന്നെങ്കിലും ഇങ്ങനെയുള്ള സംസാരങ്ങളിൽ ഇത് കയറി വരുമ്പോൾ അവിടെ കോമൺ ആയിട്ട് നമ്മൾ ഇത്ര അർത്ഥമാക്കിയാൽ മതി. ഇത് നടക്കുമോ, ഇത് ഓക്കെ ആവോ എന്നാണ് ചോദിക്കുന്നത്. ഏ ചലേഗാക്കിയാ, ഇത് നടക്കുമോ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ആ വ്യക്തിയെ നോക്കുന്നു, അപ്പോൾ അത് കുറച്ച് വലുതായിപ്പോയി. ആള് പറയാണ് ഏ തൊട ബഡാ ഹേ, ഏ തൊട ബഡാ ഹേ എന്ന് പറഞ്ഞാൽ എന്താ? ഇത് കുറച്ച് വലുതാണ്, ഇതിലും ചെറുത് തരൂ എന്ന് പറയാണ്. ഏ തൊട ബഡാ ഹേ, ഇതിലും ചെറുത് തരൂ. ഇസ്സേ ചോട്ടാതോ, ഇസ്സേ ചോട്ടാ സൈസ് അല്ലെങ്കിൽ ഇതിനും ചെറിയ സൈസ് തരുമെന്ന് നമ്മൾ പറയാം അല്ലേ, ചെറിയ സൈസ് എന്നാ പറയാം. അപ്പോൾ ഇസ്സേ ചോട്ടാ സൈസ് ദീജി അല്ലെങ്കിൽ ദേതു എന്ന് പറഞ്ഞാൽ ഇതിലും ചെറിയ സൈസ് തരും. ക്ലിയർ ആവുന്നുണ്ടോ? ഞാനിങ്ങനെ നമ്മൾ സംസാരിച്ചു പോകുന്ന അതേ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചോദിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ആ വ്യക്തി അത് നോക്കി, അപ്പോൾ ആൾക്കത് കിട്ടിയില്ല. ആള് പറയാണ് ഈ കളറിൽ ചെറുതില്ല. എങ്ങനെ പറയാ? ഈ കളറിൽ ചെറുതില്ല, വളരെ സിമ്പിൾ അല്ലേ? ഈസ് രംഗുമേ, ഈ കളറിൽ ചോട്ട നെയ്യേ, ചെറുതില്ല. ഈസ് രംഗുമേ ചോട്ട നെഹി ഹേ. മനസ്സിലായോ? ദൂസര രംഗുമേ ചലേഗ, ചലേഗ, ദൂസര രംഗുമേ ചലേഗ ക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ കളറിൽ നടക്കുമോ അല്ലെങ്കിൽ വേറെ കളർ ഓക്കെ ആവോ എന്ന് ചോദിക്കുന്നതാ.
ഓക്കെ, അപ്പോൾ ആള് പറയാണ് ആ കളറിൽ തന്നെ വേണമായിരുന്നു. ഉസ് രംഗ് മേ he ചാഹിയ, ആ കളറിൽ തന്നെ വേണമായിരുന്നു എന്ന് പറയുന്ന. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വേറെ ട്രൈ ചെയ്യാൻ, അല്ലെങ്കിൽ ദൂസര മോഡൽ ദിക്കാവോ, വേറെ മോഡൽ കാണിക്കൂ എന്ന് പറയുന്ന. നമ്മൾ ഒരുപാട് മോഡൽസ് ഇങ്ങനെ എടുത്തിടുമല്ലോ, അപ്പോൾ നമുക്ക് ഇഷ്ടാവില്ല, വേറെ മോഡൽ കാണിക്കൂ, ദൂസര മോഡൽ ദിക്കാവോ. ക്ലിയർ ആയോ? നമുക്ക് ഏകദേശം പറഞ്ഞാൽ ഓക്കെ ആയി. നമ്മൾ ചോദിക്കുകയാണ് ഇതിന് എത്രയാ? ഏ കിത്തനേക്കാ ഹേ, ഏ കിത്തനേക്കാ ഹേ. അപ്പോൾ ആള് പറയാണ് ആ ബാരാസോ. എന്താ മനസ്സിലായേ? ബാരാസോ. ബാരാസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ എന്ന് പറഞ്ഞാൽ 100 അറിയാം അല്ലേ? ബാരഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാരഹ് ബാരഹ് 12 ആണ്. അപ്പം ബാരാസോ എന്ന് പറഞ്ഞാൽ 1200 എന്നാണ്. അപ്പൊ എത്രയാണ്? 1200, 1200 അങ്ങനെയാണ് ഹിന്ദിക്കാർ പറയാ കേട്ടോ. സോ എന്ന് പറഞ്ഞാൽ 100 ആണ്, ഹസാർ എന്ന് പറഞ്ഞാൽ 1000 ആണ്. ഓക്കെ, ഇതൊക്കെ ഒന്ന് റൗണ്ട് ഫിഗേഴ്സ് മാത്രം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഗ്യാരാസോ എന്ന് പറഞ്ഞാൽ 1200 ആണ്. ബാരാസോ എന്ന് പറഞ്ഞാൽ 1200, തെരാസോ, ചൗദാസോ, പന്ത്രാസോ ഇങ്ങനെയും അവർ പറയുന്നേക്കാം കേട്ടോ. അപ്പൊ അതല്ല ഏക് ഹസാർ എക്സോ, ഏക് ഹസാർ ദോസോ, ഏക് ഹസാർ തീൻസോ അങ്ങനെയും പറയാം. പക്ഷെ എന്ത് പറഞ്ഞാലും രണ്ടും അർത്ഥമൊക്കെ ഒന്ന് തന്നെയാ കേട്ടോ. ഗ്യാരാസോ എന്ന് പറഞ്ഞാലും ഏക് ഹസാർ എക്സോ എന്ന് പറഞ്ഞാലും ബാരാസോ എന്ന് പറഞ്ഞാലും ഏക് ഹസാർ ദോസോ എന്നൊക്കെ പറഞ്ഞാലും ഒരേ ഡിജിറ്റാണ് വരുന്നത്. ഓക്കെ ഓക്കെ, അതറിഞ്ഞു വെച്ചിരിക്കുക. അപ്പോൾ ഇവിടെ എത്രയാണ് പറഞ്ഞത്? ബാരാസോ. ബാരാസോ എന്ന് പറഞ്ഞാൽ 1200. അപ്പോൾ ആള് പറയാണ് ഇത്ര വിലയുള്ളത് വേണ്ട, ഇതിൻ്റെ വില കുറഞ്ഞത് മതി എന്നുള്ള അർത്ഥത്തിൽ. ഇത്ര വിലയുള്ളത് വേണ്ട എങ്ങനെ പറയാ? ഇത്തന മെഹങ്ക നഹി ചായിയെ. വില കൂടിയ എന്ന് പറയുന്നതാണ് മെഹങ്ക. ഓക്കെ, ഇത്തന മെഹങ്ക നഹി ചായിയെ, ഇത്ര വിലയുള്ളത് വേണ്ട. ഇനി വില കൂടിയ അതിൻ്റെ ഓപ്പോസിറ്റ് സസ്ത. ഇസ്സേ സസ്ത ദിക്കാവോ, ഇതിനേക്കാളും, ഇസ്സേ ബി ഇതിനേക്കാളും സസ്ത വാല ദിക്കാവോ, വില കുറഞ്ഞത് കാണിക്കൂ എന്ന് പറയുന്ന. ഇത്തന മെഹങ്ക നഹി ചായിയെ ഇസ്സേ ബി സസ്ത വാല ദിക്കാവോ, ഇത്ര വില കൂടിയത് വേണ്ട, ഇതിനേക്കാളും വില കുറഞ്ഞത് കാണിക്കൂ. അങ്ങനെ നമ്മൾ ഒത്തിരി നേരം നോക്കി നമുക്ക് ഒരെണ്ണം ഓക്കെ ആവുന്നു. അപ്പൊ പറയണേ ആ ഏ ടീക്കെ. എന്താ പറഞ്ഞേ? ഏ ടീക്കെ, ഇത് ഓക്കെയാണ് എന്ന് പറയുന്ന. പിന്നെ നമ്മൾ ചോദിക്കും അല്ലേ, ആ ഇതെനിക്ക് ചേരുന്നുണ്ടോ അല്ലേ, അല്ലെങ്കിൽ ഇതെനിക്ക് നല്ലതാണോ എന്നൊക്കെ ചോദിക്കും അല്ലേ. ഏ മുജ് പർ അച്ഛാ ലഗ് രേഖയാ, എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. ഏ മുജ് പർ അച്ഛാ ലഗ് രേഖയാ. അപ്പൊ കൂടെ വന്ന ആളോട് ചോദിക്കും അല്ലേ, ആള് പറയും ആ ഏ അച്ഛാ ലഗ് രേ, ഇത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്ന. ഏ അച്ഛാ ലഗ് രേ. അപ്പൊ നമ്മൾ എന്താ പറയാ? ആ ഇത് പാക്ക് ചെയ്തോ. എങ്ങനെയാ പറയണ്ടേ? ഇത് പാക്ക് ചെയ്തോ. ഏ പാക്കറോ, ഏ പാക്കറോ, ഇത് പാക്ക് ചെയ്തോ എന്ന് പറയുന്ന. ഏ പാക്കറോ. ഓക്കെ ശരി. ഇനിയിപ്പോൾ നമ്മൾ ഈ ഡ്രസ്സിനെ വെച്ച് പറയുമ്പോൾ നമ്മൾ ലൈനിങ് എടുക്കാനായിട്ട് എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, ചോദിച്ചിരുന്നു ലൈനിങ്ങിനെ എന്തെന്നാ പറയാന്ന് ഹിന്ദിയിൽ. ലൈനിങ്ങിനെ പറയുന്നത് അസ്തർ എന്നാട്ടോ, അസ്തർ. ഇതിന് മുമ്പ് ഞാനൊരു ക്ലാസ് ഇട്ടപ്പോഴും ഈ ഒരു ഈ ഒരു വേർഡ് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ലൈനിങ്ങിനെ പറയുന്നത് അസ്തർ എന്നാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ലൈനിങ് എടുക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബ്ലൗസിനും എന്തിനായാലും ലൈനിങ് എടുക്കാൻ പോകുമ്പോൾ നമ്മൾ അസ്തർ ഹേക്കിയാന്ന് ചോദിച്ചാൽ മതി. അസ്തർ ഹേക്കിയാ എന്ന് വെച്ചാൽ ആ ലൈനിങ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന. ക്ലിയർ ആവുന്നുണ്ടോ? ശരി, അപ്പം ഇങ്ങനെയാണ് പല സിറ്റുവേഷനിലും നമുക്ക് പല രീതിയിലായിരിക്കും സംസാരിക്കേണ്ടി വരിക അല്ലേ ഷോപ്പിങ്ങിന് പോകുമ്പോൾ. അപ്പം അതിലടങ്ങിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയത് കേട്ടോ. ഓക്കെ, അത് കൂടാതെ ഒരാളെന്നോട് കമൻറ്റ് ചോദിച്ചിരുന്നു ഈ നാ തോ से ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. ഞാനിത് ക്ലാസ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും ജസ്റ്റ് ആയിട്ടൊന്ന് പറയാം കേട്ടോ. നാ എന്ന് പറയുന്നത് എന്താണ്? അല്ലേ എന്നൊക്കെ ചോദിക്കത്തില്ലേ നമ്മൾ? ഇതിങ്ങനെ തന്നെയല്ലേ, അല്ലേ, ഐസാ ഹേനാ, ഇങ്ങനെയല്ലേ, അങ്ങനെയുള്ളൊരു ഫ്ലുവൻസിക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡാണത് കേട്ടോ, നാ എന്നുള്ളത്. ഇങ്ങനെയല്ലേ, ഐസാ ഹേനാ, നീ നാളെ വരില്ലേ, കൽ അയേഗാനാ, കൽ അയേഗാനാ, നാളെ വരില്ലേ, നമ്മളൊരു നീട്ടി ചോദിക്കത്തില്ലയോ? അതുപോലെ തന്നെ ഇത് ശരിയല്ലേ, യെസ് I ഏനാ, ഇത് ശരിയല്ലേ എന്ന അങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ നായുടെ പ്രയോഗം വരുന്നത്. യെസ് I ഏനാ, ഇത് ശരിയല്ലേ, ഇങ്ങനെ പറയുന്ന സെൻറ്റൻസുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ഈ നാ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി തോ എന്ന് പറയുന്നത്, തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്കിൽ എന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ, നീ വരുമായിരുന്നെങ്കിൽ ഞാനും വരുമായിരുന്നു, അങ്ങനെയൊക്കെ പറയില്ലേ നമ്മൾ എങ്കിൽ എന്ന് പറയാനായിട്ട്. ആക്ച്വലി ഇതിൻ്റെ കറക്റ്റ് ഗ്രാമർ ആണെങ്കിൽ അഗർ വെച്ചിട്ടാണ് നമ്മൾ ഈ തോ വരിക. അഗർ തും ആവോഗേത്തോ, നീ വരികയാണെങ്കിൽ, അഗർത്തും ആവോഗേത്തോ. അപ്പൊ ഈ അഗറിന്റെ കണക്ഷൻ വേർഡായിട്ടാണ് ഈ തോയും വരുന്നത്. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ അഗർ ഇല്ലാതെ നമ്മൾ സംസാരിക്കും. അപ്പൊ ഈ തോ മാത്രം അവിടെ കാണത്തുള്ളൂ. അപ്പോഴും നമുക്ക് എന്ത് വരും? ഈ എങ്കിൽ എന്നുള്ള ആ മീനിങ് കിട്ടും അവിടെ. അതിനാണ് ഈ തോയുടെ പ്രയോഗം. മേ ബി ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും വരാം. തും ആവോഗേത്തോ മേ ബി ആവുക, നീ വരികയാണെങ്കിൽ ഞാനും വരാം. മനസ്സിലാവും? അതുപോലെ അത് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഓ മിലേഗാത്തോ അച്ചാത്ത, ഓ മിലേഗാത്തോ അച്ചാത്ത, അത് കിട്ടിയിരുന്നെങ്കിൽ. അവിടെ എങ്കിൽ എന്നുള്ള അർത്ഥമാണ് ആ തോ എന്നുള്ള വാക്കിന് വരുന്നത് കേട്ടോ. ഇനി എന്താ ചോദിച്ചത്? से ആണല്ലേ. से നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. से എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഞാനപ്പോൾ ഇതിന് ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. से എന്നുള്ള ക്ലാസ്സിൻ്റെ ഒരു വലിയ ക്ലാസ്സാണ്. से എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ആ ഒരൊറ്റ വാക്കിനെ, ഒരൊറ്റ വേർഡിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒത്തിരി സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വേർഡാണത്. അപ്പോൾ ഇൽ നിന്നും, മുതൽ, കൊണ്ട്, നോട്, ലോഡ്, യോട്, അങ്ങനെ ഒത്തിരി വേർഡ്സ്, ഒത്തിരി അർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു വാക്കാണ് से. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയാവുന്നവർ ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.